കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ പൊതു സ്വഭാവമാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ശാഠ്യപ്രകൃതം ഉള്ളവരായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണ് ഇവർക്ക്. നിസ്സാര കാര്യങ്ങൾ മതി ഇവർക്ക് ദേഷ്യം വരുവാൻ. ചതിയും വഞ്ചനവും ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. ദൈവഭക്തി ഉള്ളവരായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ. ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഇവർക്ക് ഏത് സമയത്തും ഉണ്ടായിരിക്കുക. മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടുന്ന സന്ദർഭം വളരെ കുറവായിരിക്കും. പല ജീവിത പരീക്ഷണങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇവർക്ക് ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബജീവിതം സൗഭാഗ്യം കുറഞ്ഞതായിട്ടാണ് കണ്ടുവരുന്നത്. സ്വന്തം അഭിപ്രായത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ എന്ന് പറയുക. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ബന്ധുക്കളുമായി അകന്നു കഴിയുന്നവരാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ പലരും. അധ്വാനക്കൂടുതൽ ഇവർക്ക് എന്നും ഉണ്ടായിരിക്കും. അറിവ് സമ്പാദിക്കുവാനുള്ള ശ്രമം ഇവർ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും. തെറ്റ് ക്ഷമിക്കുന്നവരും കുറ്റം ചെയ്തവരോട് മാപ്പ് കൊടുക്കുന്നവരും ആണ് ഇവർ. ദേഷ്യം വന്നാൽ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കും. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കും. ചിലപ്പോൾ തീരുമാനങ്ങൾ യോജിച്ചതായിക്കൊള്ളണമെന്നില്ല. എടുക്കുന്ന തീരുമാനങ്ങളിൽ ആര് പറഞ്ഞാലും മാറ്റുന്നതല്ല. ഒരു മനംമാറ്റം ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. ആത്മാർത്ഥത കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് ജീവിതത്തിൽ ചിലപ്പോൾ പല അനർത്ഥങ്ങൾക്കും കാരണമായേക്കാം. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൊണ്ട് ദാമ്പത്തിക ബന്ധം ഊഷ്മളമായി കൊള്ളണമെന്നില്ല. കടുംപിടുത്തവും വാശിയും മുൻപിൻ നോക്കാതെയുള്ള പെരുമാറ്റവും ഇവരുടെ ജീവിതത്തിൽ പല അസ്വസ്ഥതകൾക്കും കാരണമായേക്കാം. പ്രത്യേകിച്ച് കാർത്തിക ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക്, അതായത് മേടക്കൂറിൽ ജനിച്ചവർക്കാണ് പെട്ടെന്നുള്ള ദേഷ്യവും എടുത്തുചാട്ടവും ഒക്കെ കണ്ടുവരുന്നത്. എന്നാൽ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഇത് അത്ര തന്നെ കാണാറില്ല. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിക്കുന്നവർ ശുക്രന്റെ ആധിപത്യമുള്ള ക്ഷേത്രത്തിലാണ് ജനിക്കുന്നത് എന്നതുകൊണ്ട് അവർ സൗമ്യശീലമുള്ളവരും കലാവാസന ഉള്ളവരും ആയിട്ടാണ് കണ്ടുവരുന്നത്. മേടക്കൂറിൽ ജനിച്ചവരായാലും ഇടവക്കൂറിൽ ജനിച്ചവരായാലും പൊതുവെ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ചതിയും വഞ്ചനയും ഇവർ ജീവിതത്തിൽ കാണിക്കുകയില്ലെങ്കിലും ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇടയിൽ ഇവർ അത്ര സ്വീകാര്യമായ ഒരു സ്ത്രീയായിക്കൊള്ളണമെന്നില്ല. അവർ തെറ്റുകാരിയായും കുറ്റക്കാരിയുമായിട്ടാണ് ഇവരെ പലപ്പോഴും കാണാറുള്ളത്.
സുഖസൗഭാഗ്യങ്ങൾ നേടുവാനും ദുഃഖകരമായ അവസ്ഥ ഇല്ലാതാക്കുവാനും ഇവർക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ കഴിയുന്നതാണ്. പെട്ടെന്നുള്ള ക്ഷോഭം അടക്കി നിർത്തി സമചിത്തതയും ശാന്തതയും ശീലിക്കുകയാണ് ഇവർ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. തീരുമാനം പെട്ടെന്ന് ഒരിക്കലും എടുക്കുവാൻ ശ്രമിക്കരുത്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കേണ്ടതും ആവശ്യമാണ്. വേണ്ട സമയത്ത് വേണ്ടുന്നിടത്ത് മാത്രം ആത്മാർത്ഥത കാണിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുകയും വിട്ടുവീഴ്ചകൾ നടത്തിയും പരസ്പര ധാരണയോടെയും ദാമ്പത്തിക ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും ബന്ധുമിത്രാദികളോട് വേണ്ടത്ര രമ്യതയിൽ പോവുകയും ഒക്കെ ചെയ്താൽ ഇവരുടെ ജീവിതത്തിൽ ഏറെക്കുറെ സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകളുടെ പൊതുഫലം മാത്രമാണ് ഇവിടെ പറഞ്ഞത്. നക്ഷത്രവശാലുള്ള ഫലമാണ് പറഞ്ഞത്. ജാതകവശാൽ ഓരോ ഗ്രഹത്തിൻ്റെയും സ്ഥാനം അനുസരിച്ച് ലഗ്നത്തിൻ്റെ സ്ഥിതിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമെങ്കിലും പൊതുഫലവും ജാതകവശാലുള്ള ഫലവും തമ്മിൽ വലിയ വ്യത്യാസം ഒന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല.